മുത്തുമണികളെ Malappuram Chengayiയാണ്. നമ്മളൊരു നാല് ദിവസം മുമ്പ് ഒരു മില്ലിൻ്റെ റൈസ് മില്ലിൻ്റെ മിഷനറികൾ കൊടുക്കാണ്ടെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇനി ആരും ഷെയർ ചെയ്യേണ്ടതില്ല, അത് സെയിലായിട്ടുണ്ട്. അത് ഇന്ന് വന്നിട്ട് കച്ചവടം ഉറപ്പിച്ച് അഡ്വാൻസും തന്നിട്ട് പിന്നെ ആളുകൾ പോയിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇനി ആ വീഡിയോ ആരും ഷെയർ ചെയ്യേണ്ടതില്ല, ആ നമ്പറിലേക്ക് വിളിക്കേണ്ടതില്ല. ഒരുപാട് ആൾക്കാർ നമ്മളുമായിട്ട് ആ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടും എല്ലാ നിലക്കും നമ്മളുമായിട്ട് ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഹൃദയം തൊട്ട് നന്ദി അറിയിക്കുകയാണ്. ഒപ്പം ഒരു കാര്യം, ഇന്ന് എനിക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവം കൂടി ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുകയാണ് കേട്ടോ. ഒരു കട, ഞാൻ യാദർശികമായിട്ട് ഒരു ഒരു കസ്റ്റമറായിട്ട് ചെന്നിട്ടുള്ള ഒരു കട, എന്തോ ആകട്ടെ, എന്താണ് ഏതാണെന്നൊന്നും ചോദിക്കരുത്. ഇന്ന് ഞാൻ നേരിട്ട് അനുഭവിച്ച ഒരു സങ്കടം, എനിക്ക് തോന്നിയ ഒരു സങ്കടം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാനും ഒരു കൂലിപ്പണിക്കാരനായതുകൊണ്ടാണ് എനിക്ക് ഒരു വിഷ ഒരു പക്ഷേ അങ്ങനത്തെ ഒരു വിഷമം നേരിടാൻ സാധിച്ചിട്ടുണ്ടാകുക. മറ്റൊന്നുമല്ല, അത്യാവശ്യം തിരക്കുള്ള ഒരു കട, അവിടെ ഒരു മൂന്നാല് സ്റ്റാഫുകൾ വർക്ക് ചെയ്യുന്നുണ്ട്. ആ സ്റ്റാഫുകൾ നല്ല തിരക്കിലാണ്. ഞാൻ ഞാനുൾപ്പെടെ പല കസ്റ്റമറുകളും അവിടെ വരുന്നുണ്ട്. അപ്പോൾ വന്നിട്ടുള്ള ആളുകൾ കുറേ ആൾക്കാരെ പെട്ടെന്ന് പെട്ടെന്ന് അവർ മാക്സിമം അവർ എഫേർട്ട് എടുത്തിട്ട് വർക്ക് ചെയ്തിട്ട് വിടുന്നൊരു കട. അങ്ങനെ ഈ കടയിൽ അവർക്ക് സാധാരണ നമ്മൾ സ്കൂട്ടി ബൈക്ക് മേലൊക്കെ ചായക്കാർ വരുന്നുണ്ട്. ചായ നാല് മണിയാകുമ്പോൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ആൾ വരുന്നു. അവരെന്ത് ചെയ്തു, ചായ വാങ്ങിച്ചു, സ്റ്റാഫുകൾക്കുള്ളൊക്കെ ചായ അവിടെ വാങ്ങിച്ചു. പക്ഷേ സമയം ഏറെ വൈകിയിട്ടും സ്റ്റാഫുകളൊക്കെ വർക്കിലാട്ടോ, എഫേർട്ട് എടുത്ത് നല്ല വർക്ക് ചെയ്യണം, നല്ല ആത്മാർത്ഥമായിട്ട് എനിക്ക് തോന്നിയത് അങ്ങനെയാണ്, ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യണ പിന്നെ സ്റ്റാഫുകൾ തന്നെ അവിടെയുള്ള ചെറിയ ചെക്കന്മാരാണ്. എനിക്ക് വല്ലാത്ത സങ്കടം. അങ്ങനെ ചായ വാങ്ങിച്ചിട്ട് ഒരുപാട് സമയമായിക്കണം, അവർക്കത് കുടിക്കാനുള്ള സമയം കിട്ടിയില്ല. അതിലൊരു സ്റ്റാഫ് ചെന്നിട്ട് അവിടെ ചായ വാങ്ങിച്ച് പെട്ടെന്ന് എടുത്തിട്ട് കുടിക്കണ സമയത്താണ് അതിൻ്റെ ആരോ പ്രധാനപ്പെട്ട ഒരാൾ, അതായത് ഇനി അതിൻ്റെ ഓണറാണോന്നറിയില്ല, അല്ലെങ്കിൽ പിന്നെ മാനേജർ ആരോന്നറിയില്ല, അവിടെ പെട്ടെന്ന് വരുമ്പോൾ വരികയാണ്. വന്നിട്ട് മൂപ്പരോട് ചോദിക്കുന്നു, എന്താ ചായ, ഇപ്പോൾ ചായ കസ്റ്റമർ പോയിട്ട് കുടിച്ചാൽ പോരേ എന്ന് ചോദിച്ചു. എനിക്കെന്തോ വല്ലാത്തൊരു വിഷമം തോന്നി. ഒരു എന്താ പറയുക, ഒരു അയാളെ മുഖഭാവത്തിലൊക്കെ വല്ലാത്തൊരു വ്യത്യാസം വന്നിട്ടാണ് മൂപ്പര് അവരോട് ചോദിക്കണത്, ഈ ചായ കുടിക്കണത് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കുടിച്ചാൽ പോരെ, കസ്റ്റമർ അവിടെ കാത്തിരിക്കണം, അവരെ വിട്ടിട്ട് പോരെന്ന്. ഒരു കസ്റ്റമറിനെ സംബന്ധിച്ചിടത്തോളം അത് ആ മുതലാളി ചെയ്യണത് നല്ലൊരു കാര്യമായിരിക്കും. പക്ഷേ ഈ സ്റ്റാഫ് ഏ എല്ലാ ദിവസവും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർക്ക് എന്തായാലും ഒരു ഡ്യൂട്ടി ടൈം ഉണ്ടാവില്ല. ആ ടൈം വരെ ഈ സ്റ്റാഫ് അവിടെ ആ കടയിലെ മുതലാളിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫാണ്. ഒരു ചായ കുടിക്കുക എന്ന് പറഞ്ഞാൽ ഓനെ ആസ്വദിച്ച് കുടിക്കാൻ അവിടെ സമയമില്ല. ആ ചായ കുടിക്കാൻ ആസ്വദിച്ചിട്ട് കുടിക്കാനുള്ള സമയം അവിടെ ഇല്ല. പെട്ടെന്ന് എടുത്ത് ഞാൻ കണ്ടതാണ്, പെട്ടെന്ന് ആ ഗ്ലാസ് എടുത്തിട്ട് കുടിക്കാനുള്ള സമയത്താണ് ഇയാൾ പെട്ടെന്ന് വരുന്നതും ഇത് കാണുന്നതും. അപ്പോഴാണ് പറയുന്നത് കസ്റ്റമർ പോയിട്ട് കുടിച്ചാൽ പോരെ, ചായയല്ലേ, എന്താ ഇപ്പം ഇത്ര ധൃതി എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് മാനസികമായിട്ടൊരു വിഷമം തോന്നി. ആ ചെക്കൻ എന്ത് ചെയ്തു, ചായ ചൂടാറി കുറേ സമയമായല്ലോ എന്ന് പറഞ്ഞിട്ട് അതെടുത്ത് കുടിച്ചിട്ട് ഓനത് ഒഴിവാക്കുകയും ചെയ്തു. നമ്മൾ വലിയൊരു കടൻ്റെ ഓണറാണ്, പക്ഷേ എങ്കിലും വരുന്ന കസ്റ്റമറെ നമ്മൾ പരിഗണിക്കൽ നിർബന്ധമാണ്, കസ്റ്റമർ കിങ് ആണ്. പക്ഷേ എങ്കിലും നമ്മളെ സ്റ്റാഫുകളും അതേപോലെ തന്നെ നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന നമ്മുടെ സ്റ്റാഫുകളാണ്. ആരും മറക്കരുത്. വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് എന്തൊരു ചെറിയ സ്ഥാപനമാണെങ്കിലും എത്ര വലിയ സ്ഥാപനങ്ങളാണെങ്കിലും നിങ്ങളെ കൂടെ നിങ്ങളെ കീഴിൽ നിങ്ങളെ ശമ്പളത്തിന് വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ്, അത് നിങ്ങളെ പണിക്കാരനാണ്. നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് അവൻ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങളവന് ശമ്പളം കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ചെറിയ ഒരു അൻപത് ശതമാനം നിങ്ങളുമായിട്ട് ആത്മാർത്ഥത അയാൾക്കുണ്ടാകും. അപ്പോൾ അവർക്കുള്ള ഭക്ഷണം കഴിക്കാനുള്ള സമയം, ചായ കുടിക്കാനുള്ള സമയം, വെള്ളം കുടിക്കാനുള്ള സമയമൊക്കെ നിർബന്ധമായിട്ടും അത് കൊടുത്തിരിക്കണം. എനിക്ക് മാനസിക വിഷമം നേരിട്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ സ്റ്റാഫുകൾ നമ്മൾ എന്തായാലും ഞാൻ എനിക്ക് അങ്ങനെ ഒരു അനുഭവം നേരിട്ട് കഴിഞ്ഞാൽ ഞാനൊരു എന്നെ കൊണ്ട് പ്രതികരിക്കാൻ കഴിയും. എനിക്കങ്ങനെയാണെങ്കിൽ എന്നോട് പറയാം, ജിന്നെ എന്താ ചായ കുടിക്കണമെന്ന് വെച്ചാൽ പോയി പണിയൊക്കെ പറയും ഞാൻ. പക്ഷെ എന്താ വെച്ചാൽ ആ ചെക്കൻ അതൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനത്തെ ഒരു അനുഭവം ഒരാൾക്കും ഉണ്ടാകരുത്. കാരണം നമ്മുടെ കീഴിൽ നമ്മൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ഒരു പണിക്കാരനും അല്ലെങ്കിൽ ഒരു സ്റ്റാഫിനും ഇതുപോലത്തെ ഒരു അനുഭവങ്ങളും ഉണ്ടാവാൻ നമ്മളിൽ നിന്നുണ്ടാവാൻ പാടില്ല എന്ന് എല്ലാ മുതലാളിമാരും അത് മനസ്സിലാക്കുക, എല്ലാ ഓണർമാരും മനസ്സിലാക്കുക. നമ്മളെ പണിക്കാരൻ വിചാരിച്ചാൽ മാത്രമേ നമ്മുടെ സ്ഥാപനത്തിന് മുന്നേറ്റം ഉണ്ടാവുള്ളൂ. നമ്മളെ പണിക്കാരൻ വിചാരിക്കുകയാണ് ഇവരെങ്ങനെ നശിക്കണം എന്ന് വിചാരിച്ചിട്ടാണോ പണിയെടുക്കണമെന്ന് വെച്ചാൽ എന്തായാലും ആ സ്ഥാപനം നശിക്കും. അപ്പം എന്താ വെച്ചാൽ കസ്റ്റമർ കിങ് ആയതുപോലെ തന്നെയാണ് നമ്മളെ സ്റ്റാഫ് നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. ഒരിക്കലും ഒരു സ്റ്റാഫിനും ഒരു പണിക്കാരനും ഇതുപോലത്തെ അവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്ന് ആത്മാർത്ഥമായിട്ട്
ആഗ്രഹിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോ.
വീണ്ടും കാണാം.